ഹലോ ചങ്ങായിമാരെ, അപ്പോൾ ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഓലഞ്ഞാലിയാണ് കേട്ടോ.
എടാ തലയിലവിടെ കുഞ്ഞു പരിക്കല്ലേ?
ഷോക്ക് അടിച്ച് കിടന്ന ഒരു ഓലഞ്ഞാലിയെ നമ്മുടെ മോൻ എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ.
ആ
അപ്പോൾ അവൻ്റെ തലയിൽ ചെറിയൊരു പരിക്കുണ്ട്. നമുക്കെന്താ അവൻ ആദ്യം ബോധമൊന്നുമില്ലായിരുന്നു കേട്ടോ.
ഓ കൊത്തിയോ?
ഞാൻ അതിന് ഫസ്റ്റ് എയ്ഡൊക്കെ കൊടുത്തു, അവന് ഹാർട്ട് ബീറ്റൊക്കെ ആയി.
ആ ഞാൻ വിടാം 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 വിടാം.
ആ പിന്നെ അതൊക്കെ ശരിയാക്കി കേട്ടോ, വഴിയിൽ നിന്നേ ശരിയാക്കിയതാണ്.
ദേ തലയിൽ അവിടെ. ആ അമ്മോ, എടാ കേമാ.
അപ്പോൾ നമുക്ക് ഫോണൊന്നും ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല.
ആ ഇച്ചിരി മഞ്ഞപ്പൊടി വെച്ച് വിട്ടിട്ട് വിടാവേ.
അപ്പം ഇവനിപ്പോൾ ആക്റ്റീവായി കേട്ടോ. എന്തായാലും ഇവൻ കടിക്കുമെന്ന് ഈ ഓലഞ്ഞാലിൻ്റെ കൊക്ക് കണ്ടോ, ഭയങ്കരമായിട്ട് ഇങ്ങനെയുള്ള ജീവികൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കണ്ണിട്ട് നമ്മുടെ കൈക്കിട്ടൊക്കെ കുത്തും കേട്ടോ.
ആ ഒന്നും ചെയ്യത്തില്ല. അയ്യോ ഓ മ്യാവ് മ്യാവ്. ആ മ്യാവ് മ്യാവ്. ഓ മ്യാവ് മ്യാവ്.
അപ്പം നമ്മളിങ്ങനെയൊക്കെ എടുത്തുകൊണ്ട് വരുവാണെങ്കിൽ തന്നെ ഗ്ലൗസ് ഇടുക.
ഓ ഒന്നും ചെയ്യണ്ട കേട്ടോ.
അപ്പോൾ ഞാൻ രണ്ട് ഗ്ലൗസാണ് ഇട്ടിരിക്കുന്നത്, കട്ടിയുള്ള കേട്ടോ.
അയ്യോ നല്ല ഭംഗിയുണ്ടല്ലോ കാണാൻ നിന്നെ.
അവൻ്റെ തലയിൽ ചെറിയൊരു പരിക്കുണ്ട്, ഞാൻ അതും കൂടെ ലേശം മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ഞാൻ കളയുന്നുണ്ട്.
ആ മ്യാവ് മ്യാവ് മ്യാവ്. ഓ
എന്തായാലും ഞാൻ തൽക്കാലം പൂച്ച പിടിക്കാതെ ഞാൻ ഈ കൂടിൻ്റെ ഉള്ളിലിട്ടതാണ് കേട്ടോ.
ഒലേ ഞാലി നിന്നെ എനിക്ക് എന്തിഷ്ടമാണെന്നോ.
എന്നിട്ട് പിന്നെ നമ്മൾ രാവിലെയല്ലേ, അപ്പോൾ രാവിലെ നമുക്ക് ജോലി തിരക്കും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് പറ്റിയില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും കൂടിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഒരു തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടോ.
ആഹാ തക്കാളി ഇതാ വെച്ച് കൊടുത്താ അത് തിന്നില്ല അല്ലേ? നിന്നെ അല്ലേ ഞാൻ പറപ്പിച്ചു വിടാട്ടോ.
പക്ഷെ മൂപ്പരതൊന്നും കഴിച്ചൊന്നുമില്ല, അതിൻ്റെ ഉള്ളിൽ കിടന്നുകൊണ്ട് അനങ്ങാതിരിക്കുമായിരുന്നു കേട്ടോ.
ഞാൻ പറപ്പിച്ചു വിടാൻ തൽക്കാലം. നിന്റെ ആ നെറ്റിയല്ലേ ഓ ഒരു പരിക്കുണ്ട്, അതും കൂടെ ശരിയാക്കിയിട്ട് വരാം.
അപ്പോൾ എന്തായാലും വേണ്ടില്ല, ഞാൻ അവനെ പുറത്തെടുത്തു. ഇവന് നമുക്ക് ഇവൻ്റെ ആവശ്യമില്ല, ഇവനെ ഫ്രീ ആയിട്ട് പറന്ന് നടക്കുന്ന ഓലഞ്ഞാലിയാണല്ലേ. ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ഓലഞ്ഞാലി.
ആ ചെയ്യത്തില്ല, ഓ ചെയ്യില്ലാട്ടാ.
നമുക്ക് കാക്ക കൂട്ടുകാരെ അങ്ങനെയൊക്കെ നമ്മൾ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട്, അവരൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര കമ്പനിയും കൂട്ടുകാരൊക്കെ. പക്ഷേ ഇങ്ങനെ ഒരു ടീമിനെ നമുക്ക് കിട്ടിയത് ആദ്യമായിട്ടായിരുന്നു.
ആ ഒന്നും ചെയ്യില്ല.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി, എനിക്ക് അവനെ രക്ഷിക്കാൻ പറ്റിയല്ലോ എന്ന് ഓർത്തുകൊണ്ട്. അല്ലെങ്കിൽ വഴിയിൽ വണ്ടി കയറി എങ്ങാനും വണ്ടി കയറുവോ പൂച്ച പിടിക്കുകയോ, പട്ടിയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് നമ്മുടെ വഴിയിൽ, അവരൊക്കെ പിടിച്ച് തിന്നുകയൊക്കെ ചെയ്യും. എന്തായാലും അവനെ ഒരു അപമരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ പറ്റിയല്ലോ. എന്തായാലും കണ്ടില്ല, അവൻ്റെ നെറ്റിയിൽ നല്ലൊരു മുറിവുണ്ട്. ബാക്കി ഭാഗത്തൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഇതാടാ. ഏ
പക്ഷെ ഇവരുടെ ചിലയുണ്ടോ, ഭയങ്കര സഹിക്കാൻ പറ്റുന്ന ചിലയാണ് കേട്ടോ. നല്ല രസമാണ്. അതുകൊണ്ട് ദേ പിന്നെ കണ്ട ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വേറെ ഒന്നുമില്ല, മഞ്ഞപ്പൊടി തന്നെയാണ് നമുക്കെപ്പോഴും നല്ലത്.
ഇച്ചിരി മഞ്ഞപ്പൊടി ഇട്ടതാണേ, മഞ്ഞപ്പൊടി ഇട്ടതാന്ന്.
അതാണ് പിന്നെ ഇവർക്ക് വായി പോയാലും കൊക്കിപ്പോയാലും ഒന്നും പ്രശ്നമൊന്നുമില്ല, നമ്മുടെ ഓയിൻമെൻറ്റ് അങ്ങനെയൊന്നും അല്ലല്ലോ.
ആ സാരമില്ല, വേറൊരു പ്രശ്നം ഇല്ല. തലേ മാത്രം ഇച്ചിരി മുറിവുള്ളൂ.
എന്തായാലും പെട്ടെന്ന് ഉണങ്ങിക്കോളും, പിന്നെ ബാക്കിയത്തെ അവർ ഉണക്കിക്കോളുമായിരിക്കും.
കേട്ടെ പറന്നു പോവാ നീ?
എന്തായാലും ഞാൻ തറയിൽ വിട്ടു.
ഏ
എനിക്കവൻ ദേ അവൻ പറന്നു പോയി. ഞാൻ സത്യം പറഞ്ഞാൽ അവൻ്റെ പുറകെ പോയി കേട്ടോ.
അമ്മോ അവൻ പോയി, അവൻ പറന്നു പോയി.
എവിടെയാണെന്ന് നോക്കിയാൽ അവൻ മേളി മേളി കയറി പോയെന്ന് തോന്നുന്നു.
ആ അവൻ പോയോ? അമ്മോ നിമിഷ നേരം കൊണ്ട് അവൻ ദേ മേളിൽ കയറി.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിൽ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.